നമസ്കാരം നാട്ടുവൈദ്യശാല. ഞാൻ സേതുവാണ് പാലക്കാട് നിന്ന്. എല്ലാ വൈദ്യശ്രേഷ്ഠന്മാർക്കും ഡോക്ടർമാർക്കും മറ്റംഗങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് പാമ്പ് കടിച്ച് മരിക്കുന്നവരെ കുറിച്ചാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യനെ പാമ്പ് കടിച്ചാൽ അയാളുടെ രക്തഓട്ടവും ഹൃദയമിടിപ്പും നിലനിൽക്കാൻ എത്ര സമയമെടുക്കും? പാമ്പ് കടിച്ച് അഞ്ചു മണിക്കൂർ കഴിഞ്ഞാൽ അയാൾക്ക് ജീവനുണ്ടാവുമോ? അയാൾ വീണ്ടും ജീവിക്കാനുള്ള സാധ്യതയുണ്ടോ? സിദ്ധവൈദ്യം പറയുന്നത് അഞ്ചു മണിക്കൂറിനുള്ളിൽ അയാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലും അയാളെ ജീവിപ്പിക്കാൻ കഴിയുമെന്നാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പാമ്പ് കടിച്ച ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ പറയാണ് ഇയാൾ മരിച്ചുപോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. സാധാരണ പാമ്പ് കടിച്ചാൽ രക്തോട്ടം നിലയ്ക്കും, ഹൃദയമിടിപ്പും നിലയ്ക്കും, എന്നാൽ ജീവനുണ്ടാവും. ഇനി പാമ്പ് കടിയേറ്റ ആൾക്ക് ജീവനുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? കാരണം ശ്വാസം എടുത്താലല്ലേ ജീവനുണ്ടോ എന്നുള്ള അറിയുള്ളൂ. ഇപ്പൊ ഹൃദയമിടിപ്പും ഇതെല്ലാം പോയി കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും പറയും മരിച്ചു എന്ന്. അതിനുള്ളൊരു വഴി, ആ പാമ്പ് കടിയേറ്റ ആളുടെ ഒരു ചെവിയിൽ കൂടി കുറച്ച് എണ്ണ ഒഴിക്കുക. ആ എണ്ണ മറു ചെവിയിൽ കൂടി വരികയാണെങ്കിൽ അയാൾ മരിച്ചു. എണ്ണ വന്നില്ലെങ്കിൽ അയാൾക്ക് ജീവനുണ്ട്, അയാളെ രക്ഷപ്പെടുത്താനും കഴിയും. എങ്ങനെ? വളരെ നിസ്സാരമാണ്. കറുത്ത ഉമ്മത്തിന്റെ ഇല അരച്ച് അതിന്റെ നീര് മൂന്നോ മൂന്ന് മുതൽ അഞ്ച് തുള്ളി വരെ മൂക്കിലൊറ്റിച്ച് അയാൾ പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് വരും. ഇതാണ് സിദ്ധവൈദ്യത്തിന്റെ മാസ്മരികത. നന്ദി.